എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
സെക്സിനിടെ നിങ്ങളുടെ പങ്കാളിയുടെ ശരീരത്തെക്കുറിച്ച് തുറന്ന് സംസാരിക്കാറുണ്ടോ? എങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കൂ. ഇത്തരം കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. പലപ്പോഴും ലൈംഗിക ജീവിതം മെച്ചപ്പെടുത്താൻ പലർക്കും സാധിക്കാതെ പോകാറുണ്ട്. ഇത് ചില കാര്യങ്ങളെക്കുറിച്ചുള്ള അറിവില്ലായ്മയിൽ നിന്നാകാം സംഭവിക്കുക. എന്തായാലും അത്തരത്തിൽ കിടപ്പുമുറിയിൽ നിർബന്ധമായി ശ്രദ്ധിക്കേണ്ട 5 കാര്യങ്ങളെക്കുറിച്ചാണ് ഇനി പങ്കുവെക്കുന്നത്. ലൈംഗിക ജീവിതം സുഖകരമായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ചില കാര്യങ്ങൾ നിർബന്ധമായും ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആരോഗ്യകരമായ ബന്ധത്തിനും ജീവിതത്തിനും സുഖകരമായ ലൈംഗികത ആവശ്യവുമാണ്. എന്നാൽ പലപ്പോഴും ലൈംഗിക ജീവിതം മെച്ചപ്പെടുത്താൻ പലർക്കും സാധിക്കാതെ പോകാറുണ്ട്. ഇത് ചില കാര്യങ്ങളെക്കുറിച്ചുള്ള അറിവില്ലായ്മയിൽ നിന്നാണ് സംഭവിക്കുക. എന്തായാലും അത്തരത്തിൽ കിടപ്പുമുറിയിൽ നിർബന്ധമായും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഒന്ന് നോക്കൂ. അതിലൊന്നാമത്, ലൈംഗിക ബന്ധത്തിൽ താൻ വളരെ നന്നായി കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെന്ന് ഒരിക്കലും സ്വയം ധരിക്കരുത്. പങ്കാളിയുടെ ഇഷ്ടാനിഷ്ടങ്ങൾ നിർബന്ധമായും ചോദിച്ചറിയുകയും അത് പരിഗണിക്കുകയും വേണം. കാരണം ഓരോ വ്യക്തിയുടെയും അഭിരുചികളും താല്പര്യങ്ങളും വ്യത്യസ്തമായിരിക്കും. ഈ കാര്യങ്ങളിലുള്ള അസംതൃപ്തി ബന്ധത്തെ തന്നെ ദോഷകരമായി പിന്നീട് ബാധിച്ചേക്കാം. അതിനാൽ അത് ശ്രദ്ധിക്കുക. രണ്ടാമതായി, കിടപ്പുമുറിയിലെ സ്വകാര്യ നിമിഷങ്ങളിൽ മറ്റു വിഷയങ്ങൾ, പ്രത്യേകിച്ച് വ്യക്തിപരമായി സ്വരച്ചേർച്ച ഇല്ലാതിരിക്കുന്ന വിഷയങ്ങൾ, വാഗ്ദാനങ്ങൾ എന്നിവ കൊണ്ടുവരാതിരിക്കുക. നേരത്തെ ദേഷ്യം തോന്നിയ അല്ലെങ്കിൽ മുഷിപ്പ് തോന്നിയ കാര്യങ്ങൾ ഓർമ്മിപ്പിക്കാതിരിക്കുക. ഇവയെല്ലാം ലൈംഗിക ജീവിതത്തെ മോശമായേ ബാധിക്കൂ. അതും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. മൂന്നാമതായി, ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിന് പങ്കാളിക്ക് ഒരിക്കലും സമ്മർദ്ദം അനുഭവപ്പെടരുത്. സ്വമേധയാ താല്പര്യപൂർവമാണ് ഓരോ വ്യക്തിയും ലൈംഗിക ബന്ധത്തിലേക്ക് വരേണ്ടത്. അല്ലാത്ത പക്ഷം അത് ബന്ധത്തെ തന്നെ പിടിച്ചുലക്കുന്ന കാര്യമാണ്. നാലാമതായി, കിടപ്പുമുറിയിലെ സ്വകാര്യ നിമിഷങ്ങളിൽ പങ്കാളിയുടെ ശരീരത്തെ വിമർശിക്കേണ്ട കാര്യമില്ല. അത് പങ്കാളിയിൽ വൈകാരികമായ മുറിവേൽപ്പിക്കുന്നതിന് കാരണമാവുന്നു. ലൈംഗിക ജീവിതത്തെ ദോഷകരമായി ഇവ ബാധിക്കുകയും ചെയ്യും. അതിനാൽ ഇത്തരത്തിൽ പങ്കാളിയെ ശരീരത്തെക്കുറിച്ച് വിമർശിച്ച് വേദനിപ്പിക്കുന്നത് പതിവുള്ള ഒരു സ്വഭാവമാണ് നിങ്ങൾക്ക് എങ്കിൽ ആ കാര്യം തീർച്ചയായും നിങ്ങൾ മാറ്റി എടുക്കേണ്ടതാണ്.
അഞ്ചാമതായി, സ്വകാര്യ നിമിഷങ്ങളിൽ അടുത്തിടപഴകുമ്പോൾ പഴയ പങ്കാളിയെക്കുറിച്ച് സംസാരിക്കുന്നതും അത്ര നല്ലതല്ല. അതിന് മറ്റ് സമയങ്ങൾ വിനിയോഗിക്കുക. സ്വകാര്യ നിമിഷങ്ങളിൽ ഈ ചർച്ച വരുന്നത് സുഖകരമായ ലൈംഗികതയ്ക്ക് പ്രതിബന്ധമാകുമെന്ന് മാത്രവുമല്ല, അത് വിശ്വാസ പ്രശ്നം, അതുപോലെ അരക്ഷിതാവസ്ഥ തുടങ്ങി പല വൈകാരിക പ്രശ്നങ്ങളിലേക്കും ഇവ വഴിയൊരുക്കുന്നു. അതിനാൽ ഇത്തരം കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്കുപകരിക്കുന്ന മറ്റു ടിപ്പുകളുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.